മേരെ ദിൽ നെ ചുൻ ലിയാ നെ തേരെ ദിൽ ദേ രാ, തൂ ജോ മേരെ നാൽ തു രഹതാ തുർ പേ മേരി അസാ.
തൃപ്പൂണിത്തുറ RLV കോളേജിൽ സംഗീതം പഠിക്കാനെത്തിയ മൗറീഷ്യസ് പൗരൻ ഹരിദേവ് നർസിയയ്ക്ക് ഇന്ത്യയെന്നാൽ പാട്ടോർമ്മകൾ ചുരത്തുന്ന അമ്മയാണ്.
ശിവ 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 യനരാധ, ഓം ശിവ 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 യനരാധ, ഓം ശിവ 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 യനരാധ.
ആഫ്രിക്കൻ രാജ്യമായ മൗറീഷ്യസിൽ 1830ൽ ജോലിക്ക് പോയ ആന്ധ്ര സ്വദേശി ഏലിയയുടെ നാലാം തലമുറക്കാരന് കുടുംബസ്വത്തായി കിട്ടിയതാണ് സംഗീതം. ഹൈദരാബാദിൽ നിന്ന് കർണാടക സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. മൗറീഷ്യസിലെ മഹാത്മാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായ അച്ഛൻ ആത്മാനന്ദും അപ്പൂപ്പന്മാരെല്ലാം സംഗീതജ്ഞരാണ്. അമ്മ പൂർണിമയും പഠിച്ചിട്ടുണ്ട്. പൈതൃക തനിമകൾ ഉറങ്ങുന്ന ഇന്ത്യയിലെത്തി സംഗീതം പഠിക്കണമെന്നത് ഹരിദേവിന്റെ മോഹമായിരുന്നു. സ്കോളർഷിപ്പോടെ പഠിക്കാൻ ഇന്ത്യ അവസരമൊരുക്കി. ഇപ്പോൾ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലും താല്പര്യമുണ്ട്. തബല, ഗിറ്റാർ, പിയാനോ, വീണ എന്നിവയിലും പ്രാവീണ്യം നേടിയിട്ടുണ്ട്.
ഭജരേ രഘുവീരം, ഭജരേ രഘുവീരം.
മലയാളം തീരെ വഴങ്ങില്ലെങ്കിലും പാട്ട് കേട്ടാൽ തോന്നില്ല. കർണാടക സംഗീതം വഴങ്ങാൻ അത്യാവശ്യം തെലുങ്ക് പഠിച്ചിട്ടാണ് എത്തിയത്. പാട്ടുകളുടെയും കീർത്തനങ്ങളുടെയും അർത്ഥവും ഉച്ചാരണവും അധ്യാപകരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും മനസ്സിലാക്കും. അധ്യാപകർ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. അർത്ഥവും ഭാവവും ഉൾക്കൊണ്ടേ പാടാവൂ എന്ന് അച്ഛനും അമ്മ പൂർണിമയും പഠിപ്പിച്ചിട്ടുണ്ട്. മൗറീഷ്യസ് ഭാഷയായ ക്രിയോളിനു പുറമെ ഫ്രഞ്ചും ഇംഗ്ലീഷും സംസാരിക്കും.
My name is Harideva Narsia. I am from Mauritius, and I came to Kerala to study Carnatic music. Carnatic music is, I am very much fond of Carnatic music because my dad is a Carnatic teacher there, lecturer in Mauritius. He's a retired lecturer. So that's why it's because of him that I am much more fond of Carnatic music. And he encouraged me to come to India and learn Carnatic music from the source itself, that is from South India. And he is very much fond of Tyagaraja Swami, a very proficient singer in the Carnatic music. So I am also very fond of him. I listen to his kritis and songs every day. And Mauritius is a country where at first we had many laborers from different parts of the country which came there for working, like from India, from Africa. So my ancestors, they came from Andhra Pradesh, and they came to Mauritius as indentured laborers. There they started working, and right now I am the fourth generation from them. So this is basically how the Mauritius culture has started from the people who came from India and other parts like Africa and so on.
ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും സന്ദർശിച്ച ശേഷമാണ് പഠിക്കാൻ കേരളം തിരഞ്ഞെടുത്തത്. വൃത്തി, കോളേജ് അന്തരീക്ഷം തുടങ്ങിയ പ്രത്യേകതകളാണ് ആകർഷിച്ചത്. സസ്യഭക്ഷണം മാത്രം കഴിക്കുന്ന ഹരിദേവിന് കേരളീയ രുചിക്കൂട്ടുകൾ ഇഷ്ടമാണെങ്കിലും എരിവാണ് പ്രശ്നം. സ്വന്തമായി പാകം ചെയ്യുന്നതിനാൽ ഹോസ്റ്റലിൽ നിന്ന് മാറി ഫ്ളാറ്റിലാണ് താമസം. ബിരുദാനന്തര ബിരുദം നേടി മൗറീഷ്യസിൽ സംഗീത അധ്യാപകനാകണമെന്നാണ് ആഗ്രഹം. ബന്ധങ്ങൾ അവിടെ ആയതിനാൽ ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കാൻ താൽപ്പര്യമില്ല. കുടുംബവേരുകൾ ആന്ധ്രയിലാണെങ്കിലും ആരെയും പരിചയമില്ല. സഹോദരിമാർ പഠിച്ചതും ഇന്ത്യയിലാണ്. മൂത്തയാൾ ഊർമിള ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നും രണ്ടാമത്തെയാൾ പശ്ചിമബംഗാൾ സർവകലാശാലയിൽ നിന്നും ഫൈൻ ആർട്സിൽ ബിരുദാനന്തര ബിരുദം നേടി മൗറീഷ്യസിൽ ജോലി ചെയ്യുകയാണ്. ഡോക്ടർ ബാലമുരളീകൃഷ്ണ, യേശുദാസ്, ഹരിഹരൻ, ജഗ്ജിത് സിംഗ് തുടങ്ങിയവരാണ് ഇഷ്ടഗായകർ. ജബദീപ് ജലയാനയാണ് യേശുദാസിന്റെ ഇഷ്ടഗാനങ്ങളിലൊന്ന്.
संकेत मिलन का भूल न जाना मेरा प्यार न बिसराना, जब दीप जले आना।